ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ Google T വിയിൽ ഈ ഒരു ഓപ്ഷൻ ഡെവലപ്പർ ഓപ്ഷൻസ് ഓണായി കിടക്കുകയാണെങ്കിൽ ഉടനെ അത് ഓഫ് ചെയ്യണം. വളരെ സെക്യൂരിറ്റി പ്രോബ്ലംസ് ഉള്ള ഒരു ഓപ്ഷനാണിത്. ഇത് ഓണാക്കി ഇട്ടിരുന്നാൽ ഹാക്കേഴ്സിന് നിങ്ങളുടെ ടി വി ആക്സസ് ചെയ്യാൻ പറ്റും. ഹാക്കേഴ്സിന് വൈഫൈ കണക്ഷൻ വഴിയും ഇൻ്റർനെറ്റ് വഴിയും നിങ്ങളുടെ ടി വി ആക്സസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു ഓപ്ഷൻ ഓണാണെങ്കിൽ ഉടനെ അത് ഡിസേബിൾ ചെയ്യുക. ഈ ഓപ്ഷൻ എവിടെ കാണാമെന്ന് ഞാൻ കാണിക്കാം. ടി വിയിൽ ആദ്യം സെറ്റിങ്സിൽ പോവുക. ടോപ്പ് റൈറ്റ് കോർണറിൽ നിന്ന് സെറ്റിങ്സ് ഐക്കൺ സെലക്ട് ചെയ്യുക. എന്നിട്ട് സിസ്റ്റം സെലക്ട് ചെയ്യുക. അണ്ടർ സിസ്റ്റം ഇവിടെ സിസ്റ്റത്തിൻ്റെ അടിയിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ കാണാം, ഡെവലപ്പർ ഓപ്ഷൻസ്. ഞാൻ ഈ ഓപ്ഷൻ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ കണ്ടോ എനേബിൾ ഡെവലപ്പർ ഓപ്ഷൻസ്. ഇത് സെലക്ട് ചെയ്തിട്ട് റിമോട്ടിൽ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫാവും. ഇത് ഓഫ് ചെയ്തിട്ട് ബാക്കിലോട്ട് പോവാം. ഇപ്പോൾ കണ്ടോ സിസ്റ്റത്തിൻ്റെ അടിയിൽ ഡെവലപ്പർ ഓപ്ഷൻ കാണാനേ ഇല്ല. ഇങ്ങനെ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻസ് ഓഫ് ചെയ്യാം. Okay, so please try this.